നമസ്കാരം. ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജിയിലെ വാദം പൂർത്തിയായി. അടച്ചിട്ട കോടതി മുറിയിലാണ് വാദം നടന്നത്. രാഹുലും പരാതിക്കാരിയും ഈ ആവശ്യം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ഇത് അംഗീകരിച്ച കോടതി മറ്റുള്ളവരെ പുറത്തിറക്കിയാണ് വാദം കേൾക്കുന്നത്. രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാനാണ് യുവതി പരാതി നൽകിയതെന്നാണ് രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം. കേസിന് പിന്നിൽ C P M B J P ഗൂഢാലോചനയാണ്. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു. ഗർഭഛിദ്രം നടത്തിയത് യുവതിയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും രാഹുൽ വാദിച്ചു. കേസിൽ വിധി പറയാൻ മാറ്റി. വാദം കേട്ട ശേഷം ഒരു രേഖ കൂടി ഹാജരാക്കാൻ പ്രോസിക്യൂഷനോട് കോടതി ആവശ്യപ്പെട്ടു. ബലാത്സംഗ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിച്ചിരുന്നു. ഗൗരവമായ ആരോപണങ്ങൾ റിപ്പോർട്ടിലുള്ളതായാണ് സൂചന. ബലാത്സംഗവും ഗർഭഛിദ്രവും നടന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തിയതിനും ബലാത്കാരം നടത്തിയതിനും തെളിവുണ്ട്. സ്വാധീനമുള്ള ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുലിന് ജാമ്യം അനുവദിച്ചാൽ പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചു. രാഹുലിന് എന്തായാലും ഏറെ നിർണായകമാണ് കേസിലെ വിധി. കോടതിയിൽ നിന്ന് നടപടിയുണ്ടായാൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കും, എം എൽ എ സ്ഥാനം നഷ്ടമാകും. യുവതി പരാതി നൽകി ഏഴാം ദിവസവും രാഹുലിനെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. രാഹുൽ ബംഗളൂരുവിൽ ഒളിവിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. യുവതി നൽകിയിരിക്കുന്നത് വ്യാജ പരാതിയാണെന്നും കേസിൽ താൻ നിരപരാധിയാണെന്നുമാണ് രാഹുൽ ജാമ്യഹർജിയിൽ പറയുന്നത്. യുവതി വിവാഹിതയാണെന്നും ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനാണെന്നും രാഹുൽ പറയുന്നു. സ്വമേധയാ ഗർഭഛിദ്രത്തിനോടുള്ള ഗുളിക കഴിക്കുകയായിരുന്നുവെന്നും രാഹുൽ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ കടുത്ത കുറ്റകൃത്യം നടന്നുവെന്നും ഒരു കാരണവശാലും രാഹുലിന് ജാമ്യം അനുവദിക്കരുത് എന്നുമാണ് പ്രോസിക്യൂഷൻ വാദം. ഗർഭധാരണത്തിന് നിർബന്ധിച്ചുവെന്നും പിന്നീട് അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചുവെന്നും പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാഹുൽ ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയെന്ന യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Neyyattinkara J F C M seven കോടതിയിൽ പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്ത് ഒരു ഫ്ളാറ്റിൽ വെച്ച് രണ്ട് തവണയും പിന്നീട് പാലക്കാട് വെച്ചും ബലാത്സംഗം ചെയ്തു എന്നാണ് മൊഴിയിൽ പറയുന്നത്. ബലാത്സംഗ ദൃശ്യങ്ങൾ രാഹുൽ ഫോണിൽ ചിത്രീകരിച്ചുവെന്നും പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നു. പാലക്കാട്ടെ ഫ്ളാറ്റിലേക്ക് യുവതിയെ വിളിച്ചു വരുത്തി ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി വീണ്ടും ബലാത്സംഗം ചെയ്തു. പിന്നീടും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. യുവതി ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ഭീഷണി കൂടുതൽ രൂക്ഷമാവുകയും രാഹുൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തു. ഗർഭഛിദ്രത്തിനുള്ള ഗുളിക യുവതിക്ക് എത്തിച്ചു നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫാണെന്നും മൊഴിയിലുണ്ട്. ഇയാളെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. രാഹുലിന്റെ അഭിഭാഷകൻ യുവതിക്കെതിരായ തെളിവുകളുമായി പെൻഡ്രൈവുകളും വീഡിയോകളും സമർപ്പിച്ചു. അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കോടതിയിൽ ഹാജരായിരിക്കുന്നത്. ബലാത്സംഗവും ഗർഭഛിദ്രവും ഒഴികെ പരാതിക്കാരി ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും അക്ഷരാർത്ഥത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. എന്തായാലും കേസിൽ വിധി പറയേണ്ടതുണ്ട്. കേസ് മാറ്റിവെച്ചിരിക്കുകയാണ് വിധി പറയാനായി. എന്തായാലും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റ് കൂടി ഹാജരാക്കേണ്ടതുണ്ട് എന്ന് കോടതി അറിയിച്ചതിനെ തുടർന്നാണ് അതിനുവേണ്ടി കാത്തിരുന്നതിന് ശേഷം അത് പരിശോധിച്ച് പുറകെ വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.